മിക്കായൽ സ്റ്റാറെയെ പുറത്താക്കിയതിന് പിന്നാലെ പുതിയ പരിശീലകനെ Kerala Blasters ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ടി ജി പുരുഷോത്തമനും തോമസ് ഷോസുമാണ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താൽക്കാലിക പരിശീലകർ. സ്ഥിര പരിശീലകനെ നിയമിക്കാനുള്ള നീക്കങ്ങൾ Kerala Blasters നടത്തിവരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഒഡീഷ എഫ് സിയുടെ സ്പാനിഷ് പരിശീലകൻ സെർജിയോ ലൊബേറയ്ക്കാണ് ബ്ലാസ്റ്റേഴ്സ് പ്രഥമ പരിഗണന നൽകുന്നത്. എന്നാൽ ഇതുവരെയും അദ്ദേഹത്തെ Kerala Blasters സമീപിച്ചിട്ടില്ല. മുൻ പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചിന്റെ പേരും ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിലെ ചില ആളുകൾക്ക് ഇവാനോടുള്ള വിയോജിപ്പ് തടസ്സമാണ്. ബ്ലാസ്റ്റേഴ്സിലെ ചില ആളുകൾ ഇവാന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും വിയോജിപ്പുകൾ ഉള്ളതിനാൽ ഇവാൻ മടങ്ങിവരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഈ രണ്ട് ഓപ്ഷനുകൾക്ക് പിന്നാലെ പുതിയൊരു പരിശീലകനെ നിയമിക്കാനും മാനേജ്മെന്റിനുള്ളിൽ ചർച്ചയുണ്ട്. ഏതായാലും പുതിയ പരിശീലകന്റെ നിയമനം വൈകാതെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഏത് ഓപ്ഷനുകൾ പരിഗണിച്ചാലും പുതിയ പരിശീലകന്റെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇനിയുള്ള നീക്കങ്ങൾ അതീവ രഹസ്യമായിരിക്കുമെന്നാണ് സൂചനകൾ.